കോൺഗ്രസിനുള്ളിൽ മാഫിയാ സംഘം ശക്തിപ്പെടുന്നെന്ന് ബിനോയ് വിശ്വം. കോൺഗ്രസുകാർ ഇത് ഗൗരവമായി കാണണമെന്നും cpi സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. മാഫിയകളെ വളർത്തുന്നത് സാമ്പത്തിക പ്രമാണികളാണ്.
ആ വിഷയം പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരു മാഫിയ സംഘം ശക്തിപ്പെടുകയാണ്. ഇതൊരു മാഫിയ സംസ്കാരമാണ്. തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയുന്നത് ആർ തന്നെ ആയാലും, തങ്ങളുടെ പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമായാലും മിണ്ടാൻ സമ്മതിക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് മാഫിയ കൾച്ചർ. ആ ഒരു കൾച്ചർ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ശക്തിപ്പെടുകയാണ്. അതിന്റെ അലകളൊക്കെ പണ്ടുമുണ്ടായിരുന്നു, പക്ഷെ അത് ഇന്ന് പ്രബലപ്പെടുകയാണ്. ഒരു കൊച്ചു കാര്യമല്ല. ചരിത്രം നോക്കാനാണെങ്കിൽ മഹാത്മാഗാന്ധിയുടെ പാർട്ടിക്ക്, നെഹ്റുവിന്റെ പാർട്ടിക്ക്.
അന്ധമായ ഇടതുപക്ഷ വിരോധമുള്ള കോൺഗ്രസ് ബിജെപിയുമായി പരസ്യ ചങ്ങാത്തത്തിലെന്നും ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഉജ്ജ്വല വിജയം നേടും. ശബരിമലയിലെ സ്വർണക്കടത്ത് കേസിൽ പ്രതികൾ ജയിലിൽ കിടക്കുന്നത് ഇടതുപക്ഷം കേരളം ഭരിക്കുന്നതുകൊണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു. News bureau, Kottayam.